വ്യവസായിയായ വ്ളോഗറിൽ നിന്ന് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി വില കൂടിയ ഉപഹാരം കൈപ്പറ്റി എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പരന്നിരുന്നു. എന്താണ് ആ വില കൂടിയ ഉപഹാരം? ആരാണ് ആ വ്യവസായിയായ വ്ളോഗർ? ആ വ്ളോഗർക്ക് പോലീസിനെ കൊണ്ട് എന്തെങ്കിലും സഹായം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയ ആളുടെ പശ്ചാത്തലം എന്താണ്? ഈ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. കണ്ണൂർ SHO Sreejith കൊടേരിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയ വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചത്. SHO ചട്ടങ്ങൾ ലംഘിച്ച് വിവാദ വ്യവസായിയിൽ നിന്ന് വിലപിടിപ്പുള്ള പാരിതോഷികം കൈപ്പറ്റി എന്ന നിലയിലും വാർത്തകൾ വന്നു. സമ്മാനം നൽകിയെന്ന് പറയുന്ന വ്യവസായിയുടെ വിശദീകരണമൊന്നുമില്ലാതെയായിരുന്നു വാർത്തകൾ.
ഇവിടുന്നാണ് പോലീസുകാർ മുതൽ എല്ലാ ആൾക്കാരും അധിക സാധനം 20 കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടല്ലോ, അപ്പോൾ എല്ലാ സാധനങ്ങളും അധികം ഓർഡർ ചെയ്തിട്ടും വാങ്ങിച്ചിട്ടെല്ലാം പോകുന്നത്. അപ്പോൾ ഒരു സാധനം ഒരു ഉരുളിയും കുറച്ച് സാധനം വാങ്ങിച്ചതിൻ്റെ കൂടെ, അതായത് അന്നത്തെ ഞാനൊരു ബ്ലോഗറായതുകൊണ്ട് അന്നത്തെ ദിവസം എനിക്കറിയാം പിന്നെ അവരുടെ പിറന്നാൾ ദിനമാണ് എന്ന്. അപ്പോൾ അവരുടെ പിറന്നാൾ ദിനമായതുകൊണ്ട് ഞാൻ ഇവിടെ കണ്ട്, അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആശംസകൾ അറിയിച്ചിട്ട് ആരോ ഫോൺ വിളിച്ചിങ്ങനെ thank you പിന്നെ thank you എന്നെല്ലാം സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മളെ പീടികയിൽ ഇത്രയും വലിയ ഒരു പോലീസ് ഓഫീസറും കണ്ണൂരിൻ്റെ ഒരു പ്രഗത്ഭനായ ഓഫീസർ കൂടിയാണ് ശ്രീജിത്ത് കൊടേരി സാറ്. കണ്ണൂരിൻ്റെ പ്രഗത്ഭനായ ഓഫീസർ കണ്ണൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയും പ്രഗത്ഭനായ ഒരു സാറ് വന്നേരം 240 രൂപ മുതലുള്ള ഒരു സാധനമാണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തത്. വേറെ എനിക്ക് ഇതിനെ പറ്റിയിട്ട് വേറെ ഒരു കാര്യങ്ങളും എനിക്കറിയില്ല.
ആദ്യമായാണ് ഈ വിഷയത്തിൽ റിജേഷ് പ്രതികരിക്കുന്നത്. 20 വർഷമായി കണ്ണൂർ കാൾടെക്സിൽ പ്രിൻസ് പ്ലാസ എന്ന വിളക്ക് ഉൾപ്പെടെയുള്ള ലോഹ ഉൽപ്പന്നങ്ങളുടെ കച്ചവടം നടത്തിവരികയാണ് KV Rijesh. ഒപ്പം വ്ളോഗർ കൂടിയാണ്. തന്റെ ഷോപ്പിൽ പ്രധാനപ്പെട്ട ആളുകൾ വന്നാൽ സാധനങ്ങൾ വാങ്ങിയാൽ ചെറിയ എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകാറുണ്ട്. ശ്രീജിത്ത് കൊടേരി ഷോപ്പിൽ വന്നപ്പോഴാണ് പിറന്നാൾ ആണെന്ന് മനസ്സിലാക്കിയത്. ഇത്തരത്തിൽ നിരവധി പേർക്ക് മുത്തപ്പൻ വിളക്ക് സമ്മാനമായി നൽകിയിട്ടുമുണ്ട്. ഷോപ്പിൽ നിന്നും ഉരുളിയാണ് ശ്രീജിത്ത് കൊടേരി വാങ്ങിയത്. ഇതിന്റെ പൈസയും കൃത്യമായി നൽകിയിരുന്നു. ഇത്തരത്തിൽ ഒരു പരാതി ഉയർന്നതിൽ വലിയ വിഷമം ഉണ്ടെന്നും റിജേഷ്.
എനിക്ക് നല്ല വിഷമമുണ്ട്. അതുപോലെ തന്നെ സാറിന് അങ്ങനെ പറ്റിയപ്പോൾ അതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. വളരെ ദുഃഖമുള്ള കാര്യം. സാറിന് എന്നല്ല, ആർക്കും എന്നെ കൊണ്ടൊരു ദ്രോഹം ഉണ്ടാകാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
കൊടോളിപ്പുറം സ്വദേശി PC ജിബിനാണ് ഈ സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ചട്ടം ലംഘിച്ച് വ്യവസായിയിൽ നിന്ന് പാരിതോഷികം വാങ്ങിയെന്നായിരുന്നു പരാതി. ജിബിനെതിരെ Kannur town police crime number 603/25 May 15-ന് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കണ്ണൂർ ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാരം forum president city police commissioner P Nitin രാജിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ടൗൺ പോലീസ് കേസെടുത്തത്. ഉപഭോക്തൃ തർക്കപരിഹാര ഫോറത്തിൽ ജിബിൻ നൽകിയ പരാതി തീർപ്പാക്കിയതിനെതിരെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്ന് കാട്ടിയാണ് കമ്മീഷൻ പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് എടുത്തതും. പാരിതോഷികം നൽകി എന്ന് പറയുന്ന റിജേഷിനെതിരെ ഒരു കേസും നിലവിലില്ല. താൻ പോലീസിൽ നിന്ന് ഒരു സഹായവും ഇതുവരെ തേടിയിട്ടില്ലെന്നും റിജേഷ് പറയുന്നുണ്ട്.
എല്ലാവരും പൈസ തന്നിട്ടാണല്ലോ സാധനം എടുക്കുന്നത്. നമ്മളങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒന്നിക്കൽ പോലീസുകാരെ കൊണ്ട് നമുക്കെന്തെങ്കിലും ആവശ്യം വരണം, അല്ലെങ്കിൽ പിന്നെ ഓർക്കെന്തെങ്കിലും ആവശ്യം വരണം. അങ്ങനെ ഒരു കാര്യത്തിന് ഞാൻ ഇടപെടാറില്ല. ഇതുവരെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട വന്നിട്ടുമില്ല.
മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിയിരുന്നു. പരാതിയിൽ കഴമ്പില്ലെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്നാണ് അറിയുന്നത്. 240 രൂപ വിലയുള്ള ഈ മുത്തപ്പൻ വിളക്കാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിക്ക് KV Rijesh ഉപഹാരമായി നൽകിയത്. പിറന്നാൾ ദിനത്തിൽ തൻ്റെ ഷോപ്പിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് അദ്ദേഹം നൽകിയ സമ്മാനം. ഇവിടെ നിന്ന് ഉരുളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങി അതിൻ്റെ പണവും നൽകി. അപ്പോൾ ആണ് അദ്ദേഹം അറിഞ്ഞത് ശ്രീജിത്ത് കൊടേരിയുടെ പിറന്നാളാണെന്ന്. അങ്ങനെയാണ് ഈ ഉപഹാരം താൻ നൽകിയതെന്നാണ് റിജേഷ് വ്യക്തമാക്കുന്നത്. ഇത് വലിയ വാർത്തയായതിൽ ശ്രീജിത്ത് കൊടേരി ഉൾപ്പെടെയുള്ള പോലീസുകാർക്ക് മാനഹാനി സംഭവിച്ചതിൽ അദ്ദേഹം വലിയ സങ്കടത്തിലുമാണ്. ഓരോ വാർത്തകളും എങ്ങനെയാണ് ഓരോ ആളുകളെ ബാധിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ വിവാദം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.